പ്പെടുത്താനും പ്രഹരമേൽപ്പിക്കാനും ആര് വന്നാലും ആ കൈവെട്ടാൻ SKSSFന്റെ പ്രവർത്തകന്മാർ മുന്നോട്ടുണ്ട്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇവിടെ നമ്മൾ ഇതിൻ്റെ ഒരു ന്യായീകരണം നമ്മൾ കണ്ടിട്ട് കാര്യമില്ല. സമസ്ത ഉണ്ടാക്കിയ കാലം മുതൽ ഇത്രയും കാലത്തിലിടക്ക് ഇങ്ങനെ ഒരു പരാമർശം സമസ്തൻ്റെ ഏറ്റവും കൂടുതൽ നമുക്കൊക്കെ അറിയാം. വലിയ പ്രയാസമുണ്ടാക്കിയ സമസ്തക്ക് പ്രയാസമുണ്ടാക്കിയ പല ആളുകളും കഴിഞ്ഞു പോയിരുന്നു. പ്രത്യേകിച്ച് കാന്തപുരം AP വിഭാഗം വരെ പോയപ്പോൾ പോലും ഇത്തരമൊരു പരാമർശം നമ്മളാരും നടത്തിയതായിട്ട് നമ്മൾ കേട്ടിട്ടില്ല. SKSSFന്റെ സ്റ്റേറ്റ് കമ്മിറ്റി തീവ്രവാദം ശരിയും തെറ്റും എന്ന ക്യാമ്പയിൻ നടത്തിയ ആളുകളാണ് SKSSFന്റെ പ്രവർത്തകന്മാർ. നമുക്കൊക്കെ അറിയാമല്ലത് കാര്യങ്ങളൊക്കെ. പിന്നെ രണ്ടാമത്തെ വിഷയം, പിന്നെ വിവാദമായ കൈവെട്ട് സംഭവത്തെ അതിശക്തമായി അപലപിച്ച പ്രസ്ഥാനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ഇങ്ങനെയൊക്കെ ഇരിക്കെ ഇദ്ദേഹത്തിൻ്റെ അടുത്തുനിന്ന് ഒരു പരാമർശം, ഇത്തരത്തിലുള്ളൊരു പരാമർശം വരിക എന്നുള്ളത് അത്യന്തം ഗൗരവം തന്നെയാണ്. അതിൻ്റെ ഗൗരവം കുറച്ച് കാണിക്കാൻ ഇനി എന്ത് ന്യായീകരണങ്ങൾ കൊണ്ടുവന്നാലും സാധിക്കില്ല എന്നുള്ളത് ഉറപ്പാണ്. കാരണം പൊതുസമൂഹം വികാരത്തിന് അടിമപ്പെടുന്നവരല്ലല്ലോ സുന്നത്ത് ജമാഅത്തിൻ്റെ പ്രവർത്തകന്മാർ. അതിന് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ എന്തായിരുന്നാലും അത് ഉൾക്കൊള്ളുന്ന മുന്നിലിരിക്കുന്ന മക്കളുണ്ട്. അവർക്കൊരു പക്ഷേ അത് ആ രീതിയിൽ പക്വതയോടുകൂടി മനസ്സിലാക്കാൻ കഴിഞ്ഞോളുന്നില്ല. കാരണം എപ്പോഴും വികാരത്തിന് അടിമപ്പെടുന്നവരാണ് ചെറിയ പ്രായക്കാർ. അപ്പം അവരെ മുന്നിലിരുത്തി ഇതേപോലുള്ള ഒരു പ്രസംഗം ഇദ്ദേഹം നടത്തുമ്പം ഇത് SKSSFന് ചേർന്നതല്ല എന്നുള്ളതിൽ ഒരു സംശയവും ഇല്ല, ഒരു സംശയവുമില്ല. ഇതിലൊന്ന് രണ്ട് കാര്യമുണ്ട്. പലപ്പോഴും ലീഗിൻ്റെ എതിരാളികളായ ആളുകൾ ലീഗിന് തീവ്രത പോരാ എന്ന് പറഞ്ഞിട്ടാണ് രംഗത്ത് വന്നിട്ടുള്ളത്. ഒരുപാട് വിഷയത്തിൽ നമുക്ക് ഒരുപാട് തെളിവുകളുണ്ട്. ഒരുപാട് സംഘടനകൾ ഉണ്ടായതൊക്കെ അങ്ങനെ തന്നെയാണ്. ലീഗിന് തീവ്രവാദം പോരാ, തീവ്രത പോരാ എന്ന് പറഞ്ഞിട്ട് ഉത്ഭവിച്ചവരാണ് പല സംഗതികളും. അപ്പം ഇദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ലീഗ് വിരുദ്ധതയുടെ കടുപ്പം കൊണ്ടായിരിക്കാം ഇതേപോലുള്ള ഒരു തീവ്രവാദ സ്വഭാവത്തിലേക്ക് ഇദ്ദേഹത്തെ പ്രേരിപ്പിച്ചതും ഇദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് അത് വന്നതും. പിന്നെ രണ്ടാമത്തതൊന്ന്, പണക്കാട് സാദാത്യങ്ങളെ കുരുത്തക്കേട് തട്ടിക്കൊണ്ടിരിക്കുന്നു എന്നതിനുള്ള തെളിവ് കൂടിയാണിത്. കാരണം ഇദ്ദേഹം ഒരുപാട് കാലത്ത് SKSSFന്റെ സെക്രട്ടറിയായി നിന്നിട്ടുണ്ട്. അന്നൊന്നും ഇത്തരം ഒരു പരാമർശം അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടില്ല. ഇപ്പൊ വരാനുണ്ടായ കാരണം അങ്ങനെയാണല്ലോ, കുരുത്തക്കേടിൻ്റെ അറ്റം കബീറ, ബിമതൻ്റെ പതനം കരീബ എന്ന് പറഞ്ഞതുപോലെ ബഹുമാനപ്പെട്ട നാട്ടി ഉസ്താദിൻ്റെ വാക്ക് കടമെടുത്ത് പറയാണ്. അങ്ങനെ പറയുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഇപ്പോഴുണ്ടായ ഈ നിലപാട് ഇദ്ദേഹത്തിന് അന്ധമായി ഒരു സംവിധാനത്തോട് അല്ലെങ്കിൽ ഈ ഉലമാ ഉമറ ബന്ധം നിലനിൽക്കുന്നതിനോടുള്ള കടുത്ത വിയോജിപ്പിൽ നിന്നാണ് ഇതൊക്കെ ഉണ്ടായിട്ടുള്ളത് എന്ന് ഉറപ്പാണ്. ഇതേപോലെയൊക്കെയുള്ള പ്രസംഗം ചെറിയ മക്കളെ മുന്നിലിരുത്തി പ്രസംഗിക്കുമ്പോൾ ഇതേപോലുള്ള ഒരു SKSSFന്റെ പരിപാടിയിലേക്ക് രക്ഷിതാക്കൾ എങ്ങനെയാണ് മക്കളെ പറഞ്ഞയക്കുക എന്നുള്ള ആവലാതിയിലാണ് രക്ഷിതാക്കൾ.
കാരണം എൻ്റെ മകനക്ക് പറഞ്ഞു കൊടുക്കുന്നത് ഇതേപോലുള്ള, ഓരോ രക്ഷിതാവും ചിന്തിക്കുന്നതാണ്, എൻ്റെ മകന് പറഞ്ഞു കൊടുക്കുന്നത് ഇതേപോലെ രീതിയിലുള്ള വെട്ടും കുത്തും വെടിവെപ്പും കടലിലേക്ക് തള്ളിയിടലൊക്കെ ആണ് പഠിപ്പിച്ചു കൊടുക്കുന്നത് എങ്കിൽ അത് ഈ സമുദായത്തിന് വലിയ നാശമുണ്ടാകും. വെട്ടിൻ്റെയും വെടിവെപ്പിൻ്റെയും കടലിലേക്ക് തള്ളിയിടുകയൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് പറ്റിയതല്ല ഈ SKSSF, ഈ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന ഈ മഹിതമായ പ്രസ്ഥാനമെന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് കൈകാര്യം ചെയ്യേണ്ടുന്ന വിഷയം ബഹുമാനപ്പെട്ട മഹാന്മാരായ നേതാക്കന്മാർ വളരെയേറെ ജാഗ്രതയോടുകൂടി ഇക്കാര്യം കൈകാര്യം ചെയ്യുമെന്ന് തന്നെ നമ്മൾ വിശ്വസിക്കുന്നു. രക്ഷിതാക്കളും വളരെയേറെ ഗൗരവത്തിലാണ് ഇത്തരം വിഷയങ്ങളൊക്കെ എടുത്തിട്ടുള്ളതെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് മഹല്ലത്തുകളിൽ നമ്മുടെ മക്കൾ എങ്ങനെ പോകണം, ഏത് രീതിയിലായിരിക്കണം എന്നുള്ളതൊക്കെ കൃത്യമായി ഉമറാക്കൾ നിരീക്ഷിക്കുകയും അവരെ പറയേണ്ടുന്ന കൊടുക്കേണ്ടുന്ന സന്ദേശങ്ങൾ അവർക്ക് നൽകുകയും ചെയ്യണം. ഇതേപോലുള്ള ആളുകളുടെ പ്രസംഗത്തിന് വികാരത്തിന് അടിമപ്പെട്ടുകൊണ്ട് നമ്മളെ മക്കൾ മുന്നേറിയാൽ, മുന്നോട്ട് പോയാൽ ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്നതിന് തുല്യമാണ് എന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു. റബ്ബ് അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.